സിനിമകൾ എപ്പോഴും യഥാർത്ഥ ജീവിതത്തിൽ നടക്കുന്നത് മാത്രമേ കാണിക്കാവൂ എന്ന നിയമമൊന്നുമില്ല. അതൊരു വിനോദ മാധ്യമമാണെന്നത് തന്നെയാണ് അതിനുള്ള കാരണം. എന്നാൽ റിയാലിറ്റിയിൽ നിന്നും വളരെ അകലം പാലിക്കുന്ന സിനിമകളും അതിലെ രംഗങ്ങളും എല്ലാ കാലത്തും ചർച്ചയായിട്ടുണ്ട്. ഉദാഹരണമായി തൊട്ടു പിന്നിൽ വലിയ സ്ഫോടനം നടക്കുമ്പോഴും കൂളായി മാസായി നടന്നു പോകുന്ന ഹീറോ. ഹോളിവുഡിൽ തുടങ്ങി ലോകമെമ്പാടുമുള്ള ചെറുതും വലുതുമായ സിനിമകളുടെ ഒരു ക്ലീശ രംഗമാണിത്. കാണികളുടെ കയ്യടി വാരിക്കൂട്ടുന്ന ഈ രംഗം സിനിമാ സ്ക്രീനിൽ മാത്രമേ നടക്കുകയുള്ളൂ എന്നതാണ് വാസ്തവം. സിനിമകൾ ആസ്വാദകരെ കാണിച്ച് വിശ്വസിപ്പിച്ച ആ വമ്പൻ നുണകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മിക്ക ആക്ഷൻ ചിത്രങ്ങളിലും കത്തിക്കുത്തും വെടിവെപ്പുമൊക്കെ സ്ഥിരം കാഴ്ചയാണ്. കത്തിക്കുത്തേറ്റ അല്ലെങ്കിൽ വെടിയേറ്റ ആളുകൾ പെട്ടെന്ന് വീണ് മരിക്കുന്നതായി കാണാം. പക്ഷേ സത്യം എന്താണെന്ന് വെച്ചാൽ ഇത്തരം മുറിവുകൾ മൂലം പെട്ടെന്ന് മരിക്കാനുള്ള സാധ്യത കുറവാണ്. ഇതല്ലെങ്കിൽ അത് സംഭവിക്കുന്ന ശരീരത്തിലേതെങ്കിലും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലായിരിക്കണം. അല്ലെങ്കിൽ ക്രമേണ രക്തം വാർന്നു മാത്രമേ മരണം സംഭവിക്കുകയുള്ളൂ. യുദ്ധം നടക്കുന്ന സ്ഥലവും സിനിമയിൽ കാണിക്കുന്നത് യാഥാർത്ഥ്യത്തിൽ നിന്ന് വളരെ വിപരീതമായാണ്. യൂണിഫോമിലുള്ള പട്ടാളക്കാരുടെ കൂട്ടങ്ങളെ തന്നെ ഇവിടെ കാണാൻ കഴിയും. റിയാലിറ്റിയിൽ ഇവർ പരസ്പരം പരമാവധി അകലമിട്ടാണ് ശത്രുവിനെതിരെ തിരിച്ചടിക്കാൻ കാത്തിരിക്കുന്നത്. അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ശത്രുക്കൾ ഇവരെ കണ്ടെത്താനും നശിപ്പിക്കാനും കഴിയും. മറ്റൊന്ന് സിനിമയിലെ സയൻസിനെ കുറിച്ചുള്ളതാണ്. പ്രധാനമായും ഹോളിവുഡ് സിനിമകളുടെ കാര്യം നോക്കാം. ഈ ചിത്രങ്ങളിൽ സയൻസിന് യാതൊരു സ്ഥാനവുമില്ല. ഉദാഹരണമായി ഒരു ബുള്ളറ്റ് തോക്കിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അതുണ്ടാക്കുന്ന ആഘാതം ചെറുതല്ല. ശരിയായ പരിശീലനമില്ലാത്ത ഒരാളാണ് അത് ഉപയോഗിക്കുന്നതെങ്കിൽ ബുള്ളറ്റ് തോക്കിൽ നിന്ന് പുറത്തു വരുന്നതിനൊപ്പം തന്നെ അയാൾ പിറകിലേക്ക് തെറിച്ചു വീഴാനോ തോക്ക് പിടിച്ചിരിക്കുന്ന കൈ ഒടിയാനോ ഉള്ള സാധ്യതയുണ്ട്. അത്രയും ഫോഴ്സാണ് ഒരേ സമയം അതിൽ നിന്ന് പിന്നിലേക്കും റിലീസാകുന്നത്. ഇതിനേക്കാൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കാവുന്നതാണ് സ്ഫോടന രംഗങ്ങളെന്ന് ഓർക്കുക. പിന്നിൽ സ്ഫോടനം നടക്കുമ്പോൾ അത്ര കൂളായിട്ടൊന്നും നായകന് നടന്നു പോകാൻ കഴിയില്ല. ശക്തമായ സ്ഫോടനം നടക്കുമ്പോൾ അതിൻ്റെ പരിസരത്ത് നിൽക്കുന്നവർ അന്തരീക്ഷത്തിലേക്ക് എടുത്തെറിയപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ ആന്തരികാവയവങ്ങൾ ഉരുകിപ്പോവുകയും ചെയ്യും. എന്നാൽ ഇത്തരം സ്ഫോടനങ്ങൾ നടക്കുന്നത് സ്പേസിലാണെങ്കിലോ? അവിടെയും ഹോളിവുഡ് സിനിമകളുടെ നില മറ്റൊന്നല്ല. സ്റ്റാർ വാർസിലേതുപോലെ ഭീകര ശബ്ദത്തോടെ സ്പേസ് ഷിപ്പ് പൊട്ടിത്തെറിക്കുകയും കത്തുകയുമൊക്കെയാണ്. എന്നാൽ ഇത് സാധ്യമാണോ? അതും നുണയാണെന്നാണ് സയൻസിന്റെ പക്ഷം. സ്പേസിൽ നിങ്ങൾക്കൊരിക്കലും സ്ഫോടന ശബ്ദം കേൾക്കാൻ കഴിയില്ല. കാരണം ഇവിടെ വായുവിന്റെ സാന്നിധ്യമില്ല എന്നത് തന്നെ. ശബ്ദത്തിന് സഞ്ചരിക്കണമെങ്കിൽ വായു എന്ന മാധ്യമം വേണം. വായുവിന്റെ അസാന്നിധ്യത്തിൽ കത്താനും കഴിയില്ല. ഇനി അത്തരമൊരു സ്ഫോടനം സ്പേസിൽ വെച്ച് നടക്കുകയാണെന്ന് കരുതുക. അതൊരു ക്യാമറ ഫ്ലാഷ് പോലെ മാത്രമേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ദിനോസറുകൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ആദ്യം ഓർമ്മ വരുന്നത് ജുറാസിക് പാർക്ക് സിനിമയാണ്. ചരിത്ര നേട്ടം സ്വന്തമാക്കി ഇപ്പോഴും തിളങ്ങി നിൽക്കുന്ന ഈ ചിത്രം ദിനോസറുകളെക്കുറിച്ച് ചില പച്ചക്കള്ളങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാണ് ടീറക്സിനെ കുറിച്ചുള്ളത്.
സിനിമയിലുടനീളം കാണിക്കുന്നത് ടീറക്സുകൾ നല്ല ഓട്ടക്കാരാണെന്നും എന്നാൽ അവർക്ക് കാഴ്ചശക്തി അത്ര പോരെന്നുമാണ്. എന്നാൽ ഇതിന് വിപരീതമാണ് സത്യാവസ്ഥ. അവർക്ക് 60 അടി അകലത്തിൽ കുറ്റിക്കാട്ടിൽ പതുങ്ങിയിരിക്കുന്ന ഒരു എലിയെ വരെ വ്യക്തമായി കാണാം. പക്ഷേ പരമാവധി ഓട്ടത്തിന്റെ വേഗത 15 കിലോമീറ്ററിൽ കൂടില്ല. നിങ്ങൾക്ക് ഒരു കാർ കയ്യിലുണ്ടെങ്കിൽ ടീറക്സിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് സാരം. ശത്രുവിന്റെ വിരൽ മുറിച്ചെടുത്ത് ബയോമെട്രിക് സ്കാനറിൽ കാണിച്ച് വാതിൽ തുറക്കുന്ന രംഗങ്ങൾ സിനിമയിൽ ഒരിക്കലെങ്കിലും കാണാത്തവർ ചുരുക്കമാണ്. റിയൽ ലൈഫിൽ ഇത് സാധ്യമാണോ? അല്ലെന്നാണ് ഉത്തരം. കാരണം ബയോമെട്രിക് സ്കാനറുകൾ ജീവനുള്ള ടിഷ്യൂ മാത്രമേ ഡിറ്റക്റ്റ് ചെയ്യുകയുള്ളൂ. ഹാക്കിങ്ങും ഈ ഗണത്തിൽ വരുന്നതാണ്. വളരെ ഈസിയായി കീബോർഡ് ഉപയോഗിച്ച് വളരെ വേഗത്തിൽ തന്നെ ഹാക്ക് ചെയ്ത് വിവരങ്ങൾ ചോർത്തുന്നതായാണ് സിനിമകളിൽ ചിത്രീകരിക്കപ്പെടുന്നത്. എന്നാൽ യഥാർത്ഥ ഹാക്കർമാർ ഏതെങ്കിലും ഫിഷിംഗ് വെബ്സൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ഇൻഫർമേഷൻ ചോർത്തുകയാണ് ചെയ്യുക. ഇതൊക്കെ വളരെ സമയം വേണ്ടി വരുന്ന പ്രോസസ്സാണ്. അല്ലാതെ 5 മിനിറ്റ് കൊണ്ട് കോഡടിച്ച് ഹാക്ക് ചെയ്യുന്ന എളുപ്പപ്പണിയൊന്നും അവർക്കറിയില്ല.